അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ബഹുമാന്യരായ അതിഥികളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മന്ത്രവാദം മതത്തിനെതിര് മനുഷ്യനെതിര് ഉജ്ജ്വലമായ ഈ സന്ദേശത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് വളരെ ആധികാരികമായി തന്നെ KK Kochumuhammed Sahib ഇവിടെ സംസാരിക്കുകയുണ്ടായി. മുസ്ലിം ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ അപകടമേത് എന്ന് ചോദിച്ചാൽ ഒരു നിരീക്ഷകന് നിസ്സംശയം ഉത്തരം നൽകാൻ കഴിയും, വ്യാജ ആത്മീയതയുടെ മറവിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളാണ്. യഥാർത്ഥത്തിൽ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഹസീന എന്ന യുവതിയുടെ ആർത്തട്ടഹാസം നാം കേട്ടത് വ്യാജ ആത്മീയതയുടെ കേന്ദ്രങ്ങളിൽ വളരുന്ന ഭീകരതയുടെ അടയാളങ്ങളായിട്ട് വേണം കാണാൻ. മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്ത എടപ്പാളിൽ ഫർസീന എന്ന യുവതി മന്ത്രവാദികളുടെ ക്രൂരമായ പീഡനങ്ങളേറ്റ് പിടഞ്ഞു മരിക്കുകയുണ്ടായി. ഇപ്പോഴിതാ കൊണ്ടോട്ടിയിൽ നിന്ന് ഒരു പൂജാരിയുടെ ക്രൂരതയ്ക്ക് മുന്നിൽ ശകുന്തള എന്ന യുവതിയുടെ ജീവൻ നഷ്ടപ്പെടുന്നു. നാം കേൾക്കുന്നതും കാണുന്നതും വളരെ കുറവാണ്. പൂഴ്ത്തിവെക്കുന്ന വാർത്തകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വാസരംഗത്തെ സ്പർശിക്കുവാൻ ആരും ധൈര്യപ്പെടുന്നില്ല. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാം ഈ രംഗത്ത് ഞങ്ങൾ ഇടപെട്ടാൽ അത് ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമായി തീരുമെന്ന് വിചാരിക്കുന്നവരാണ്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നാളിതുവരെയുള്ള ചരിത്രം പരതുമ്പോൾ വ്യാജ ആത്മീയ ചൂഷണങ്ങൾക്കെതിരെയുള്ള അതിശക്തമായ ബോധവൽക്കരണത്തിന്റെ ഉജ്ജ്വലമായ ഏടുകൾ കാണാൻ കഴിയും.
സനാഉള്ള മക്തിത്തങ്ങളും വക്കം മൗലവിയും KM മൗലവിയുമെല്ലാം ഈ സമൂഹത്തിന്റെ അധസ്ഥിതാവസ്ഥ ചികിത്സിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം പാടുപെട്ടവരാണ്. അവരഭിമുഖീകരിച്ച സമൂഹത്തിൽ എമ്പാടും അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു. കെട്ട ആചാരങ്ങൾ ഭീകര നൃത്തം വെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അയൽ വീടുകളിൽ നിന്ന് വൈകുന്നേരമായാൽ പിശാച്ച് ബാധയേറ്റ് അട്ടഹസിക്കുന്ന സ്ത്രീകളെ അവർക്ക് കേൾക്കാമായിരുന്നു. സമൂഹത്തിൽ ഇസ്മിന്റെ പണിക്കാർ നിർബാധം വിലസുന്ന ഒരു സാഹചര്യമായിരുന്നു. രോഗം വന്നാൽ ചികിത്സിക്കാതെ, വിദ്യാലയങ്ങളിൽ പോകാതെ, പള്ളിയിൽ പോകാതെ, ധാർമ്മിക ഉപദേശങ്ങൾക്ക് കാതുകൊടുക്കാതെ ഇരുളിന്റെ ഇരട്ടറകളിൽ കഴിഞ്ഞിരുന്ന ഒരു സമൂഹത്തെയാണ് നവോത്ഥാന നായകന്മാർ വെളിച്ചത്തിലേക്ക് വഴി നടത്തിയത്. ചികിത്സാ രംഗത്തൊക്കെ നവോത്ഥാന നായകന്മാർ നൽകിയ സാരോപദേശം എത്രമേൽ അർത്ഥവത്താണ് എന്ന് ഇന്നത്തെ മുസ്ലിം സമൂഹത്തിന്റെ കെട്ടുനാറുന്ന ചരിത്രങ്ങൾ വെച്ച് നാം പരിശോധിക്കേണ്ടതുണ്ട്. മലയാളികൾ പിറകിലേക്ക് നടക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ സാരോപദേശം കേൾക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ. പള്ളികളിൽ നിന്ന്, പ്രഭാഷണങ്ങളിൽ നിന്ന്, ഖുർആൻ ക്ലാസുകളിൽ നിന്ന് ഉത്ബോധനങ്ങൾ കേൾക്കുന്നു. വിശ്വാസരംഗം വിമലീകരിക്കേണ്ട അതിന്റെ അനിവാര്യതയെ സംബന്ധിച്ച് കേൾക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ അന്ധവിശ്വാസങ്ങളുടെ കെട്ടുനാറുന്ന ഓടകളിലേക്ക് പാഞ്ഞെടുക്കുന്നത് എന്ന് ചിന്തിക്കുവാൻ ഞാനും നിങ്ങളുമൊക്കെ അല്പം സമയം കണ്ടേ പറ്റൂ. അവിടെയാണ് ആത്മീയതയുടെ പേരിൽ നടക്കുന്ന ഭീകര തീവ്ര പ്രവർത്തനങ്ങളെ നാം വായിക്കേണ്ടത്. ലോകൊട്ടുക്കും ഇന്ന് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് എന്ന് ഞാൻ പറഞ്ഞു, വ്യാജ ആത്മീയതയുടെ മറവിൽ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾ. നിങ്ങൾ കണ്ടില്ലേ പത്രങ്ങളിൽ ഒരു അമേരിക്കൻ ഭടനെ ഇറാഖിലെ ISIS എന്ന് പറയുന്ന വ്യാജ ആത്മീയതയുടെ ചട്ടക്കൂട്ടിൽ രൂപീകരിക്കപ്പെട്ട ഒരു സായുധ സംഘത്തിന്റെ വക്താക്കൾ അരുങ്കൊല ചെയ്യുന്നത്.
ആ ഫോട്ടോ ഒരുപക്ഷെ ശത്രുക്കൾ പ്രചരിപ്പിക്കുന്നതാവാം, അല്ലെങ്കിൽ അമേരിക്കക്ക് ഇടപെടുവാൻ വേണ്ടി അത്തരം ഫോട്ടോകൾ നിർമ്മിച്ചതാവാം. ഏതായാലും ISIS പോലുള്ള സായുധ സംഘങ്ങളുടെ ഭീകര പ്രവർത്തനങ്ങൾക്ക് ഇത് തന്നെ തെളിവാക്കണമെന്നില്ല. അവിടുത്തെ ഷിയാ കേന്ദ്രങ്ങൾക്കെതിരെ അതിശക്തമായ ആക്രമണം അവർ അഴിച്ചുവിടുന്നു. ഷിയാക്കളുടെ ശവകുടീരങ്ങൾ തകർക്കുന്നു. വിശ്വാസരംഗത്ത് ഏറ്റവും വലിയ മാലിന്യങ്ങൾ കൂമ്പാരമായി കിടക്കുന്ന കേന്ദ്രങ്ങളാണ് ISIS പോലുള്ള സംഘടനകൾ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചില സഹോദരങ്ങൾ വിചാരിക്കുന്നു, ബഹുദൈവാരാധനക്കെതിരെ അതിശക്തമായി കൊണ്ട് പടപൊരുന്ന ഈ വിഭാഗത്തെ പിന്തുണക്കേണ്ടത് നമ്മുടെ കടമയല്ലേ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അവരുടെ മാർഗം ദുർമാർഗമാണ് എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അവരുടെ ഐഡിയോളജി തീവ്ര ഇസ്ലാമിൻ്റെതാണ്, അതിവാദങ്ങളുടെ ഐഡിയോളജിയാണ് അവരുടെ കയ്യിലുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മതം കയറിയ ചെറുപ്പക്കാർ ഇറാഖിലെത്തിക്കൊണ്ട് ആയുധങ്ങളെടുത്ത് തോന്നിയാസം കാട്ടിക്കൊണ്ടിരിക്കുന്നു. അവിടുത്തെ ക്രിസ്ത്യാനികളെയും യസീദികളെയും കുർദുകളെയും വകവരുത്തിക്കൊണ്ടിരിക്കുന്നു. ഞാനിത് പറയുവാനുള്ള കാരണം, വ്യാജ ആത്മീയതയുടെ പേരിലുള്ള ഭീകര പ്രവർത്തനത്തിന്റെ ഒന്നാം തരം അടയാളമാണ് ഇന്ന് അൽ ഖായിദയുടെ അനിയനെന്ന് വിശേഷിപ്പിക്കാവുന്ന ISISന്റെ പ്രവർത്തനം. വ്യാജ ആത്മീയതയുടെ മറവിൽ നടക്കുന്ന ഭീകര പ്രവർത്തനം എല്ലാ മതങ്ങളിലും സജീവമായി നടക്കുന്നുണ്ട്. അമ്മയുടെ കേന്ദ്രത്തിൽ നടന്ന ഒരു കൊലയെ സംബന്ധിച്ച് ഇന്നും വസ്തുതകൾ പുറത്തു വന്നിട്ടില്ല, പുറത്തു വരുമെന്ന് തോന്നുന്നില്ല. സ്തനാം സിംഗ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ മഠത്തിൽ വെച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. അതിന്റെ ദുരൂഹതകൾ ഇന്നും നീങ്ങിയിട്ടില്ല. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ള ആളുകൾ അല്പം ബഹളം വച്ചു എന്നല്ലാതെ ആ ചെറുപ്പക്കാരന്റെ അമ്മയ്ക്കും അച്ഛനും ആ മോനെ നഷ്ടപ്പെട്ടു എന്നല്ലാതെ അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഇനി മുന്നോട്ട് പോകില്ല. കാരണം അമ്മ എന്ന സമാന്തര ഭരണകൂടം അത്രമേൽ സ്വാധീനമുള്ളവരാണ്. ഗ്രീൻ ചാനലുകളിലൂടെ കോടികൾ കൊണ്ടിവിടെ പറന്നിറങ്ങുന്നു. കോടികളാണ് ഇവിടെ സാമൂഹ്യ പ്രവർത്തനത്തിന്, ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. അവരോടൊപ്പം വരുന്ന ആശയങ്ങളോ അവരോടൊപ്പം വരുന്ന സ്വർണ്ണവർണ്ണങ്ങളോ അവരോടൊപ്പം വരുന്ന കടത്തുകളോ ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. ഫയാസോ മുഹമ്മദോ അല്പം സ്വർണം കൊണ്ടു വന്നു എന്ന കാരണത്താൽ കാടിളക്കി മഞ്ഞപ്പത്രങ്ങൾ ഇവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ആൾ ദൈവങ്ങളുടെ കൂടെ വരുന്ന കെട്ടുകണക്കിന് സ്വർണങ്ങളെ സംബന്ധിച്ചോ അതുപോലുള്ള അവിഹിതമായ കാര്യങ്ങളെ സംബന്ധിച്ചോ ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. ടൈഗർ ഫോഴ്സ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ടായിരുന്നു ഇവിടെ.
സമസ്തയുടെ ക്രൂരമായ മർദ്ദനങ്ങളേറ്റുകൊണ്ട്, അല്ലെങ്കിൽ ടൈഗർ സുന്നികളുടെ ക്രൂരമായ മർദ്ദനമേറ്റുകൊണ്ട് പിടഞ്ഞു മരിച്ച സഹോദരങ്ങളുണ്ടായിട്ടുണ്ട് കേരളത്തിൽ. അനേകം പണ്ഡിതന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്വന്തം പാളയത്തിൽ തന്നെയുള്ള ആളുകൾ എവിടെ പോയി എന്ന് പോലും ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. വ്യാജ ആത്മീയതയുടെ കേന്ദ്രങ്ങളിലാണ് തീവ്രവാദത്തിന്റെയും ഭീകരതയുടെയും പൂട കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ ഉദാഹരണങ്ങൾ നിരത്തിയത്. അതുകൊണ്ട് ഇത്തരം ദുരൂഹ കൊലകൾ ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കും. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു 3 സംഭവം ഉണ്ടായപ്പോൾ ഇറങ്ങി പുറപ്പെട്ടതല്ല. അതിന്റെ 1-ാം തീയതി മുതൽ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുള്ള അതിശക്തമായ പോരാട്ടം അത് നടത്തിയിട്ടുണ്ട്. അതിന്റെ ഗുണഫലങ്ങളാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ഇന്ന് ആവോളം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ബാനറിൽ നിന്നുകൊണ്ട് ചില ആളുകൾ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് ബലം നൽകുന്ന വർത്തമാനങ്ങൾ ഈ അടുത്തിടെ പറയുകയുണ്ടായി. അതും കൂടി ചേർത്ത് വെച്ച് വായിക്കുമ്പോഴാണ് വ്യാജ ആത്മീയതയുടെ മറവിൽ വളരുന്ന ഭീകരപ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. വ്യാജ ആത്മീയതയുടെ മറവിലാണ് ഭീകരന്മാരെ വളർത്തുന്നത്. പള്ളികൾ കയ്യേറുന്നവർ, സെന്ററുകൾ കയ്യേറുന്നവർ, കുടുംബങ്ങൾ തകർക്കുന്നവർ, വ്യക്തിബന്ധങ്ങൾ ഹനിക്കുന്നവർ, സാമൂഹിക സുരക്ഷയെ ചിത്രീകരിക്കുന്നവർ, ഇങ്ങനെ സമൂഹത്തിന് ശല്യമായി തീരുന്ന വ്യാജ ആത്മീയതയുടെ അടയാളങ്ങൾ. വലിയ താടിയുണ്ട്, വലിയ തലപ്പാവുണ്ട്, വലിയ വസ്ത്രങ്ങളുണ്ട്. ആത്മീയതയുടെ എല്ലാ അടയാളങ്ങളും എടുത്തണിഞ്ഞു എന്നവകാശപ്പെടുന്ന ഇത്തരം ആളുകൾ പലപ്പോഴും ശല്യക്കാരായി മാറുന്നത് നാം നിത്യേന എന്നോണം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് വല്ലാത്തൊരു അപമാനമാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആത്മീയത എന്ന് പറയുന്നത്, മതമെന്ന് പറയുന്നത് മനുഷ്യ വിമോചനത്തിനുള്ളതാണ്. മനുഷ്യനെ തിന്മകളുടെ കുരുക്കുകളിൽ നിന്ന് രക്ഷിക്കുക. എന്നാൽ ആത്മീയതയുടെ മറവിൽ തിന്മകളുടെ കുരുക്കുകൾ സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യനെ അതിൽ തളച്ചിട്ട് അവന്റെ വിശ്വാസവും അവന്റെ സമ്പത്തും അവന്റെ ചാരിത്രവും അവന്റെ അഭിമാനവും കവർന്നെടുത്തവനെ ചണ്ടിയായി പുറത്തേക്ക് തള്ളുന്ന പുരോഹിത കൂട്ടങ്ങൾ. ഒരു പുരോഹിതൻ കൊണ്ടുവന്ന മുടിയുടെ ശബ്ദം, ആ ബഹളങ്ങൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആ മുടിയെ ന്യായീകരിക്കുവാൻ വേണ്ടി വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ പണിയുന്നു. ചില ആളുകൾ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നു, ഹൈടെക് സിറ്റികൾ പണിയുന്നു. ഇതിന്റെയൊക്കെ മറവിലാണ് ഇത്തരം അന്ധവിശ്വാസങ്ങളെ പുനരാനയിക്കുന്നത്. ഇവിടെയാണ് മുജാഹിദ് പ്രവർത്തകരെ, സഹോദരങ്ങളെ, മുസ്ലിം സഹോദരങ്ങളെ നാം ഉണർന്നു പ്രവർത്തിക്കേണ്ടത്. അന്ധവിശ്വാസ വിപണി സജീവമാണ്.
കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിങ്ങൾ സഞ്ചരിച്ചാൽ അക്കാര്യം സുതരാം വ്യക്തമാകും. ശവകുടീര പൂജ വളരെ വ്യാപകമാണ്. ഹൈടെക് ശവകുടീരങ്ങളാണ് എവിടെയും കാണാൻ കഴിയുന്നത്. പഴയകാലത്തൊക്കെ ചെറിയ തോതിൽ നടന്നിരുന്ന ശവകുടീരങ്ങളെല്ലാം ഇന്ന് നവീകരിക്കുകയും ഹൈടെക് മാതൃകയിലേക്ക് വഴിമാറുകയും ചെയ്തിരിക്കുന്നു. കോടികളുടെ വരുമാനമാണ് അവിടുന്ന് ലഭിക്കുന്നത്. കുഞ്ഞുപള്ളിയുടെ വരുമാനം അവർക്ക് തന്നെ അറിയില്ല. അതുപോലെ മടവൂർ CM മക്കാമിലെ വരുമാനം അവർക്ക് തന്നെ അറിയില്ല. കടുവപ്പള്ളിയുടെയും ഭീമപ്പള്ളിയിലെയും വരുമാനം അത്രമേൽ കുന്നുകൂടിയിരിക്കുകയാണ്. എങ്ങനെയാണ് അവിടെ കൊള്ള സംഘങ്ങളും കാട്ടുകള്ളന്മാരും സെക്സ് റാക്കറ്റുകളും ഭൂമാഫിയകളും പിടിമുറുക്കാതിരിക്കുക? ശവകുടീര കേന്ദ്രങ്ങളിലാണ് ഇന്ന് ഏറ്റവും വലിയ കൊട്ടേഷൻ സംഘങ്ങളും കൊള്ള സംഘങ്ങളും കുടിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. കാരണം എല്ലാവിധ തിന്മകളുടെയും കേന്ദ്രങ്ങൾ അവിടെയായി തീർന്നിരിക്കുന്നു. കൊട്ടേഷൻ സംഘങ്ങളെ വേണമെങ്കിൽ ശവകുടീര നടത്തിപ്പുകാരുമായി ബന്ധപ്പെട്ടാൽ മതിയെന്നാണ് ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം പറയുന്നതും പ്രചരിപ്പിക്കുന്നതും. കാരണം ശവകുടീരങ്ങളെ കാക്കാൻ എപ്പോഴും കൊട്ടേഷൻ സംഘങ്ങള്, ലൈംഗിക ചൂഷണം നടത്തുന്ന സെക്സ് റാക്കറ്റുകള്, അതുപോലെ തന്നെ ഭൂമാഫിയകള്, ഇതെല്ലാം വിലസുന്ന കേന്ദ്രങ്ങളായിരിക്കുന്നു ഇന്ന് ശവകുടീരങ്ങള്, വ്യാജ ആത്മീയതയുടെ കേന്ദ്രങ്ങള്. മതമില്ല എന്നുള്ളതാണ് ഇത്തരം തട്ടിപ്പുകളുടെ പ്രാധാന്യം, പ്രത്യേകത. മന്ത്രവാദ തട്ടിപ്പുകൾക്ക് മതമുണ്ടോ? വലിയൊരു താടിക്കാരനെയും ഒരു ഹൈന്ദവ നാമം പേറുന്നവരെയുമാണ് കൊല്ലത്ത് പിടിച്ചത്. കൊണ്ടോട്ടിയിൽ ഒരു ബീവിയാണത്ര പൂജാരിയുടെ അടുക്കലേക്ക് ശകുന്തള എന്ന സഹോദരിയെ റഫർ ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് അങ്ങേയറ്റത്തെ മതേതരത്വവും ഐക്യവുമാണ് വ്യാജാത്മീയതയുടെ വിൽപ്പനയിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇവരെല്ലാം വിൽപ്പനക്കാരാണ്. കള്ളുകുടിയന്മാരുടേതുപോലുള്ള ഒരു സൗഹൃദം അവരിൽ നിലനിൽക്കുന്നു. കള്ളുകുടി നമ്മുടെ രാജ്യത്ത് നിരോധിക്കുന്നു. കള്ളുകുടി സ്വയം ആളുകൾ അതിൽ നിന്ന് പിന്മാറിയെങ്കിൽ മാത്രമേ ആ കള്ളിൽ നിന്ന് ആളുകൾക്ക് മോചനം ലഭിക്കുകയുള്ളൂ. കാശില്ലാത്തത് കൊണ്ട് ആരും കള്ളുകുടിക്കാതിരിക്കുന്നില്ല, മദ്യപിക്കാതിരിക്കുന്നില്ല. കാരണം എന്ത്? ഒരു അദൃശ്യമായ സൗഹൃദം അവർക്കിടയിലുണ്ട്. ചീട്ട് കളിക്കുന്നവനെ സഹായിക്കുവാൻ കാണികളായ ആളുകൾ തയ്യാറാവുന്നു. കാശ് എത്ര പോയാലും അവന് കാശ് കൊടുത്തുകൊണ്ട് അവനെ ചീട്ട് കളിപ്പിക്കുന്നു. ഇതുപോലെ അന്ധവിശ്വാസ രംഗത്ത്, വ്യാജാത്മീയ രംഗത്ത് ഒക്കെ വിപണനം നടത്തുന്ന ശക്തികളെ സഹായിക്കുവാൻ എമ്പാടും ആളുകളുണ്ട്. അവർ കോശാന പാടുന്ന രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും അതുപോലെ മതവാണിഭക്കാരും ചേർന്നുള്ള ഒരു മുന്നണിയാണ് യഥാർത്ഥത്തിൽ കേരളത്തെ ഭ്രാന്താലയമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ മന്ത്രവാദ തട്ടിപ്പുകൾക്കെതിരെ അതിശക്തമായി നാം ഇപ്പോൾ പ്രചാരണം നടത്തിയിട്ടില്ല എങ്കിൽ നാം ഏറ്റവും വലിയ വിഡ്ഢിത്തരത്തിലാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവിടുത്തെ മതസംഘടനകൾ എന്തെടുക്കുകയാണ്? മതസംഘടനകൾ ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലൊന്ന് തുറന്നു പറയുവാൻ സന്നദ്ധമായിട്ടില്ല. കാരണം ഇവിടുത്തെ സാമ്പ്രദായിക മത സംഘടനകൾ മുഴുവൻ ഇത്തരത്തിലുള്ള വരുമാനങ്ങൾ കൊണ്ട് കെട്ടിടങ്ങൾ നടത്തുന്നവരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവരോ അതല്ലെങ്കിൽ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയോ ചെയ്യുന്നവരാണ്. മുഖ്യധാരാ മതസംഘടനകൾക്ക് മുഴുവൻ വരുമാനത്തിനുള്ള ഒരു ശവകുടീരമുണ്ട് എന്നതാണ് നേര്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ വലതും ഇടതും നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഖുർആനും തിരുനബിയുടെ ചര്യയും അള്ളാഹു പഠിപ്പിച്ച തൗഹീദ്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച സുന്നത്ത് അത് വളച്ചുകെട്ടില്ലാതെ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അത് പറയുമ്പോൾ ചില ആളുകൾ വേദനയുണ്ടാകും, ചിലത് പറഞ്ഞേ പറ്റൂ. കാരണം അന്ധവിശ്വാസങ്ങളിലേക്ക് നമ്മുടെ യുവാക്കൾ ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ആത്മീയതയുടെ മറവിൽ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്നത് വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരാണ്. എഞ്ചിനീയറിംഗ് ബിരുദമുള്ള, മെഡിസിൻ ബിരുദമുള്ള, അതുപോലെ IT പ്രൊഫഷണലുകൾ ഇത്തരം ആത്മീയതയുടെ മറവിൽ വളർന്നു വലുതാകുന്ന ഭീകര പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അവർ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്നു, സമൂഹത്തിൽ നിന്ന് അവർ കയറി നിൽക്കുന്നു, ഉമ്മയോടും ബാപ്പയോടും സഹോദരങ്ങളോടും പിണങ്ങുന്നു, പ്രത്യേകമായൊരു മതത്തിന്റെ വക്താക്കളായി വീടുകളിൽ പ്രത്യക്ഷപ്പെടുന്നു. 70-കാരിയായ മാതാവിന്റെ മുഖത്തേക്ക് പോലും അവർക്ക് നോക്കാൻ ഭയമാണ്. കാരണം സലഫിയത്ത് അങ്ങ് കയറിക്കഴിഞ്ഞിട്ട് അവരുടെ മനസ്സെന്തോ ആയിത്തീർന്നിരിക്കുന്നു. 70-കാരിയായ ഇളാമയോടവർക്ക് മിണ്ടാൻ പ്രയാസമാണ്. വാതിലിന് മറവിൽ നിന്നുകൊണ്ട് എന്തൊക്കെയോ അവ്യക്തമായ പദപ്രയോഗങ്ങൾ നടത്തുന്ന വിവരം കെട്ടവരെ പലപ്പോഴും ആത്മീയതയുടെ നിറകുടങ്ങളായി അവതരിപ്പിക്കുന്നതാണ് നമുക്കിടയിൽ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ കുടുംബങ്ങളിൽ വലിയ ഛിദ്രതയുണ്ടാക്കുക, ബന്ധങ്ങൾ തകർക്കുക. അതുപോലെ നിങ്ങൾ പരിശോധിച്ചു നോക്കുക, വ്യാജ ആത്മീയത ആരിൽ വല്ലാതെ കയറിയിട്ടുണ്ടോ അവന്റെ കുടുംബജീവിതവും അവന്റെ സാമൂഹ്യ ജീവിതവും പരിശോധിക്കുമ്പോൾ അവൻ അവിടങ്ങളിലെല്ലാം വലിയ ശല്യക്കാരനായിരിക്കും. ഇങ്ങനെ സമൂഹത്തിലെ ശല്യക്കാരെ സൃഷ്ടിക്കുന്ന വ്യാജ ആത്മീയതയുടെ കേന്ദ്രങ്ങളെ തുരത്തുക എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബാധ്യത എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ചില ആളുകൾ പറഞ്ഞു, പള്ളികളിൽ നമുക്ക് ചെരുവുകൾ വേണം. എന്തിനു വേണ്ടി? കൗൺസിലിങ്ങിന് വേണ്ടി, ഖുർആൻ തെറാപ്പിക്ക് വേണ്ടി, ഹദീസ് തെറാപ്പിക്ക് വേണ്ടി. കൗൺസിലിങ്ങിനെ ന്യായീകരിച്ചും കൗൺസിലിങ്ങിൽ നടത്തിയും ആ കൗൺസിലിങ്ങിൽ വഴിവിട്ടുകൊണ്ടും എന്തെല്ലാമാണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചത് എന്ന് കഴിഞ്ഞ കാല ഏടുകളെന്ന് ഈ സന്ദർഭത്തിൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഞങ്ങളൊന്നുമല്ല, ഞങ്ങൾ അതിന്റെ ആളുകളല്ല എന്ന് പറഞ്ഞ് കൈകഴുകുന്ന ആളുകളുടെ മുതുകത്ത് തന്നെ ഇത്തരം ചരിത്രം വെച്ച് കെട്ടേണ്ട സാഹചര്യമുണ്ട്.
ഇത് പറഞ്ഞവർ മുഴുവൻ ഇപ്പോഴും അത്തരം പാളയങ്ങളിൽ തന്നെ അടയിരിക്കുകയാണ് എന്നതാണ് വസ്തുത. ഒന്നോ രണ്ടോ ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ പ്രശ്നത്തിന് അവിടുന്ന് പുറത്തു പോന്ന് കാണും. പക്ഷേ ഇത് പറഞ്ഞ് പ്രചരിപ്പിച്ച് ഈ സമൂഹത്തിൽ ഛിദ്രതയും ഭിന്നതയും ഉണ്ടാക്കിയ പുരോഹിതന്മാർ മുഴുവനും ഇപ്പോൾ ബൗദ്ധിക നേതൃത്വം നൽകുന്നത് ഇത്തരത്തിലുള്ള വ്യാജ ആത്മീയതയുടെ കേന്ദ്രങ്ങളിൽ തന്നെയാണ് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. ഈ വ്യാജ ആത്മീയതയാണ് സലഫിയത്തിന്റെ പേരിൽ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ, നവോത്ഥാനത്തിന്റെ പേരിലൊക്കെ ഈ അടുത്ത കാലത്തായി ഇവിടെ പ്രചാരണം നടത്താൻ ശ്രമിച്ചത്. പക്ഷേ കേരളത്തിന്റെ ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാർ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രത്യുൽപ്പന്നമതികളായ നേതാക്കന്മാര് അവരിത് കണ്ടെത്തുകയും കൈകാര്യം ചെയ്യുകയും ചെയ്തു. ഇന്ന് നോക്കൂ, നിങ്ങളൊരു സാമൂഹ്യ പ്രവർത്തകനോട്, മറ്റു മത രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളോട്, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരോട്, ബുദ്ധിജീവികളോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, കേരളത്തിലെ മുജാഹിദ് നേതാക്കന്മാർ ചെയ്തത് തെറ്റോ ശരിയോ? അവർ പറയും 100% ശരിയാണ്. ഇത്തരത്തിലുള്ള വിഷജീവികളെ വെച്ചുകൊണ്ടായിരുന്നോ നിങ്ങൾ ഇത്രയും കാലം മുന്നോട്ട് പോയിരുന്നത്? നിങ്ങൾക്ക് അവാർഡ് നൽകണമെന്നാണ് അത്തരത്തിലുള്ള നേതാക്കന്മാർ ഇപ്പോൾ പറയുന്നത്. കാരണം അത്രമേൽ ക്ഷുദ്ര ചികിത്സകളും ക്ഷുദ്ര പ്രവർത്തനങ്ങളും അതുപോലെ വ്യാജ ആത്മീയതയുടെ മറവിലുള്ള കാട്ടിക്കൂട്ടലുകളുമായിരുന്നു മതത്തിന്റെ പേരിൽ പ്രചരിപ്പിച്ചിരുന്നത്. ഇവരെ ഇനിയും വിടുകയായിരുന്നുവെങ്കിൽ ഖുറാഫിസം പല രൂപത്തിൽ നമ്മുടെ നാടുകളിൽ ഭീകര നൃത്തമാടുമായിരുന്നു. ചില ആളുകൾ പറഞ്ഞു, ഇവിടെ ശരിയല്ല, സംഘടനകൾ മുഴുവൻ തിന്മയാണ്, നേതൃത്വം ശരിയല്ല, സലഫിയത്തില്ല, അതുകൊണ്ട് നാം ശരിയായ സലഫിയത്ത് തേടി അങ്ങ് യമനിലേക്ക് പോകണം. കുറെ സാധുക്കൾ പോയി, അവരുടെ അഡ്രസ്സ് പോലും ഇന്നില്ല. ഇവിടുത്തെ ഇന്റലിജൻസ് ബ്യൂറോ അതിശക്തമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആരൊക്കെ പോയി, ആരൊക്കെ തിരിച്ചു വന്നു എന്നിവിടെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ചില ആളുകളൊക്കെ വീമ്പിളക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ പാസ്പോർട്ട് കൊണ്ട് യമനിൽ ചെന്ന് ഇറങ്ങിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഇത്തരം ആളുകളെ തേടിക്കൊണ്ടാണ് ഇവിടുത്തെ അന്വേഷണ സംഘം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നെങ്കിലും മൈക്ക് കെട്ടി പ്രസംഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തിനായിരുന്നു ഇവർ യമനിലേക്ക് പോയത്? ഈ നാട്ടിൽ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടിട്ടാണോ? പ്രബോധന സ്വാതന്ത്ര്യമില്ലാഞ്ഞിട്ടാണോ? പള്ളികളും കേന്ദ്രങ്ങളും ഇസ്ലാമിക് സെന്ററുകളും ഇല്ലാഞ്ഞിട്ടാണോ? ഈ രാജ്യം നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യം എത്ര വലുതാണ്, എത്ര മഹത്തരമാണ്. ഈ രാജ്യം എല്ലാ അർത്ഥത്തിലും നമുക്ക് സുരക്ഷിതത്വം നൽകുന്നുണ്ട്. മറ്റേതൊരു രാജ്യത്തും ലഭിക്കാത്ത സ്വാതന്ത്ര്യം, പ്രബോധന സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുന്നു. നമ്മളുടെ പള്ളികളിൽ നിന്ന് ബാങ്കുലികൾ മുഴങ്ങുന്നു. നമുക്ക് 5 നേരം ജമാഅത്തായി നമസ്കരിക്കുവാൻ കഴിയുന്നു. ഈദ്ഗാഹുകളും പൊതുപ്രഭാഷണവും സംഘടിപ്പിക്കാൻ കഴിയുന്നു. മതത്തിന്റെ പേരിൽ ഒത്തുകൂടാനും പ്രചാരണം നടത്താനും കഴിയുന്നു. ഇങ്ങനെയെല്ലാം സൗകര്യമുണ്ടായിട്ടും ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഭീരുക്കളായി യമനിലെ ഏതെങ്കിലും മടകളിൽ പോയിക്കൊണ്ട് ആടുമേക്കണമെന്ന് പറയുന്നവനേക്കാൾ വിവരം കെട്ടവൻ ആരാണ്?
അത്തരം ആടുമേക്കാൻ പോയ ആളുകളെ ഷിയാക്കൾ തുരത്തിയോടിച്ചിട്ട് ഇന്ന് അവർ എവിടെയാണ് എന്ന് പോലും അറിയില്ല. പെട്ടിയും കടലാസും എടുത്തുകൊണ്ട് ഉള്ള പുസ്തകവും വാരിക്കെട്ടി മുഴുവൻ ദമ്മാജികളും സ്ഥലം വിട്ടു എന്നാണ് ഈ അടുത്ത കാലത്ത് കിട്ടിയ ഏറ്റവും വലിയൊരു വാർത്ത. കാരണം അവിടെ ഷിയാക്കൾ വന്നുകൊണ്ട് അക്രമം അഴിച്ചുവിടുകയും അവിടുത്തെ അതിവാദികളായ അതിവാദം കയറിയ മതം കയറിയ ഇത്തരം ശക്തികളെ മുഴുവൻ ആട്ടിപ്പായിപ്പിക്കുകയും ചെയ്യുകയാണ്. ഷിയാക്കൾ ചെയ്തതിനെ ന്യായീകരിക്കുകയല്ല, മറിച്ച് എന്തിനു വേണ്ടിയാണ് പല നാടുകളിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ പോലുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ഇസ്ലാം പഠിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നത്? എന്തിനായിരുന്നു അവർ? ഉൾവലിയലായിരുന്നു ഒരു സമൂഹത്തിൽ നിന്നുള്ള. ഇങ്ങനെ സമൂഹത്തിൽ നിന്ന് ഉൾവലിയുവാൻ നമ്മുടെ യുവാക്കൾക്ക് കുറെ കാലങ്ങളായി പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്ന ദുശക്തികളാണ് ഇന്നുള്ള എല്ലാവിധ മന്ത്രവാദ തട്ടിപ്പുകളുടെയും പിന്നിലെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. ഇന്നും കൗൺസിലിംഗ് നടത്തുന്ന ചില വീരന്മാർ പല സ്ഥലങ്ങളിലുമുണ്ട്. അത്തരം ആളുകൾക്കെതിരെ പറഞ്ഞാൽ അവർ കേസ് കൊടുക്കുമത്രേ, അവർ പോലീസിനെ കൊണ്ട് ഭീഷണിപ്പെടുത്തുമത്രേ. ഇത് ഇന്ത്യ രാജ്യമാണ്, കേരളമാണ്. ഇവിടെ ഇത്തരത്തിലുള്ള മന്ത്രവാദ തട്ടിപ്പുകൾ നടത്തുന്നവരെയാണ് ആദ്യം പിടികൂടുക. ഏതെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് വരട്ടാനൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് സാധിച്ചേക്കാം. പക്ഷേ മന്ത്രവാദ തട്ടിപ്പുകൾ നടത്തിയതിന്റെ കൃത്യമായ തെളിവുകൾ ഹാജരാക്കുമ്പോ ഇവർ തന്നെയാവും അഴിക്കുള്ളിലാവുക എന്ന് വളരെ വിനയത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് പള്ളിയുടെ ചെരുവുകളിലും ചായ്പുകളിലുമൊക്കെ കൗൺസിലിംഗ് സെന്ററുകളും തെറാപ്പികളും വേണമെന്ന് പറഞ്ഞിരുന്ന ആളുകളിപ്പോ എവിടെ പോയി? അതുപോലെ ബാംഗ്ലൂരിലേക്ക് അയക്കണമെങ്കിൽ ബസ് കിട്ടാനില്ല, ടിക്കറ്റ് കിട്ടാനില്ല. അതുകൊണ്ട് നമ്പൂതിരിയുടെയോ നായരുടെ അടുക്കിലേക്ക് അയക്കാൻ പറ്റുമോ, നമുക്കിവിടെയെങ്കിലും കേന്ദ്രം വേണ്ടേ എന്ന് ബഹളം വെച്ചവരെവിടെ പോയി? ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ പറഞ്ഞിരുന്നത്. ഈ കഴിഞ്ഞ വേനലിലും വർഷത്തിലും മുജാഹിദ് പൊതുയോഗങ്ങളിലും പൊതുയിടങ്ങളിലും മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞപ്പോ ചില ആളുകളെങ്കിലും നെറ്റിചുളിച്ചു, എന്തിനാണ് ഇത്രമേൽ പച്ചയിൽ ഇക്കാര്യം പറഞ്ഞു പ്രചരിപ്പിക്കുന്നത്? ഇപ്പൊ മനസ്സിലായി കേരളത്തിലെ ആളുകൾക്ക് വ്യാജ ആത്മീയതയുടെ ഇരുണ്ട ഇരുട്ടറകളിൽ വളർന്നിരുന്നത് ഭീകര സ്വത്തങ്ങളായിരുന്നു എന്ന്. ഈ ഭീകര സ്വത്തങ്ങളെ തലവെട്ടിയില്ലെങ്കിൽ അവർ വലിയ തരത്തിലുള്ള അപകടം ഈ സമൂഹത്തിൽ ഉണ്ടാക്കുമെന്ന് സമൂഹം തിരിച്ചറിഞ്ഞ ഒരു ഘട്ടത്തിലാണ്. അതുകൊണ്ട് നമ്മുടെ ജൈത്രയാത്ര മുന്നോട്ട് തന്നെ. തടസ്സവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചില ആളുകളുണ്ടാകും. ഇപ്പൊ മുഖം മിനുക്കുന്ന പണിയില, പണ്ട് ഇഖ്വാനുൽ മുസ്ലിമൂന്റെ പ്രവർത്തനങ്ങള് നടത്തുന്നു എന്ന് നാം പലരെയും ആക്ഷേപിച്ചിരുന്നു. അരി കൊടുത്തുകൊണ്ട്, പഞ്ചാര കൊടുത്തുകൊണ്ട്, ആളുകളോട് നല്ല പെരുമാറ്റം നടത്തിക്കൊണ്ട് നിങ്ങളിതാ പ്രബോധനം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാ പ്രവർത്തനങ്ങളെയും കൊച്ചാക്കി കാണിച്ചിരുന്ന ആളുകൾ ഇന്ന് അത്തരത്തിലുള്ള പ്രവർത്തന ശൈലിയുമായിട്ട് കടന്നു വരുന്നു എന്നുള്ളതാണ്. ആരായാലും അരി കൊടുത്ത് പഞ്ചാര കൊടുത്ത് അതല്ലെങ്കിൽ എന്തെങ്കിലും ഭൗതിക സൗകര്യം ഒരുക്കിക്കൊണ്ട് പ്രബോധനം നടത്തുക എന്നത് ഇസ്ലാമിന്റെ ശൈലിയല്ല. മുമ്പ് ചില ആളുകളൊക്കെ അതിനുള്ളൊരു ശ്രമം നടത്തി, അത് പരാജയപ്പെട്ടു. എന്നാൽ ഇപ്പോൾ അതിന്റെ ബാക്കി പ്രവർത്തനം അരി കൊടുത്തുകൊണ്ട്, പഞ്ചാര കൊടുത്തുകൊണ്ട്, അതുപോലെ തന്നെ ചില ഇംഗ്ലീഷ് പേരുകൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ആ പോയ പേര് തിരിച്ചെടുക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന ഒരു കഥയുണ്ട്. ഒരു മീൻകാരൻ അബു, അദ്ദേഹത്തിന്റെ പേര് ഒന്ന് പോയി കിട്ടാൻ വേണ്ടി വലിയ പണക്കാരനായി ഗൾഫിലൊക്കെ പോയിട്ട്, എന്നാലും പണം നല്ലോണ്ട്, അതുപോലെ തന്നെ സക്കാത്ത് സ്വതക്ക ഇതൊക്കെ നല്ലോം കൊടുക്കും, വലിയ വലിയ വാഹനങ്ങള് സൗകര്യങ്ങളൊക്കെ. മീൻകാരൻ അബുവിനൊരു പൂതി, അദ്ദേഹത്തിന്റെ മീൻകാരൻ അബു എന്നൊരു പേര് മാറണമെന്ന്. അങ്ങനെ അദ്ദേഹം എല്ലാവരെയും വിളിച്ച് ഭക്ഷണം കൊടുത്തു, എല്ലാവർക്കും ചോറ് വെച്ചു കൊടുത്തു. അപ്പൊ ആളുകൾ ചോറ് വെച്ചൊടുത്ത മീൻകാരൻ അബു എന്നാക്കി. ചോറ് വെച്ചൊടുത്ത മീൻകാരൻ അബു ഒരു പേരും കൂടിയും കിട്ടിയെന്നല്ലാതെ, ഒരു ഇംഗ്ലീഷ് പേര് വെച്ച് ജിന്നുകൾ എന്ന് പേരും കൂടിയും കിട്ടിയെന്നല്ലാതെ മുഖം മിനുക്കുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് ഇവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഇനി കഴിയില്ല. കാരണം പിശാച്ചിന്റെ ഒരു മുദ്രയാണ് അവരുടെ മുതുകിൽ അടിച്ചിരിക്കുന്നത്. ഈ മുദ്രയും പേറിക്കൊണ്ട് കാലാകാലം ഈ സമൂഹത്തിൽ നിന്ദ്യതയുടെ അടയാളങ്ങളായി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ആർക്കെങ്കിലും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത്തരം ആളുകളെ ദയവായി ഇത്തരം ആഭിചാര വൃത്തികളും ക്ഷുദ്ര ചികിത്സകളും കൂടോത്രവും ഹോമവും മന്ത്രവും അതുപോലുള്ള നൂലും മൈക്കല്ലും ഏലസും കൗൺസിലിങ്ങും അതുപോലുള്ള ഏർപ്പാടുകളൊക്കെ നിർത്തിക്കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചു വരിക. നമുക്കൊന്നായിക്കൊണ്ട് തൗഹീദി പ്രബോധന രംഗത്തേക്ക് അതിശക്തമായി മുന്നേറാം. എങ്കിൽ ഈ സമൂഹത്തിൽ എന്തെങ്കിലും ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാവും. ആ മാറ്റമാണ് സമൂഹം പ്രതീക്ഷിക്കുന്നത് എന്ന് മാത്രമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മഗ്‌രിബിന് ശേഷം വളരെ വിശദമായി കൊണ്ട് ഇവിടെ സംസാരിക്കാനുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് HE Muhammad Babu സേട്ടിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.